അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മരിയ. ഞാൻ ചാലക്കുടി അടുത്ത് കൊരട്ടിയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് കിരൺ. ഞാൻ 2022 മെയ് മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ജർമ്മനിക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് തടസ്സങ്ങൾ മാത്രമായിരുന്നു എനിക്ക് മുമ്പിൽ. ഞാൻ 2 പ്രാവശ്യം വിസയ്ക്ക് വെച്ചു. പക്ഷേ 2 പ്രാവശ്യം എനിക്ക് വിസ റിജക്റ്റഡായി. അതിനകത്ത് റീസൺ പറയുന്നത് ഞാൻ MCA ആണ് പഠിച്ചിരിക്കണേ. ഓൾറെഡി MCA ഉള്ള ഒരു കുട്ടി എന്തിനാണ് ഇനി പഠിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു എനിക്ക് റിജക്ഷൻ വന്നത്. പക്ഷേ എൻ്റെ കൂടെ വെച്ചിരുന്ന MSc പഠിച്ചവർക്കും MCA പഠിച്ചവർക്കും ഒന്നും വേറെ ഒരു കുഴപ്പമുണ്ടായില്ല. എനിക്ക് മാത്രമാണ് ഇങ്ങനെ വന്നത്. അതിനുശേഷം എനിക്ക് ഒരുപാട് നിരാശയായി, ഇനി വെക്കണോ അങ്ങനത്തെ സംശയങ്ങളായി. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് വെച്ചത്. അപ്പോൾ ഇനി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ വെക്കില്ല, വെക്കുകയാണെങ്കിൽ പബ്ലിക്കിലേക്കാണ് മാത്രമാണ് ഞാൻ വെക്കുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ചാപ്പലിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ നിയോഗം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു സിസ്റ്റർ വന്നിട്ട് എൻ്റെ കൈ ഇങ്ങനെ തുറന്ന് എൻ്റെ കയ്യിലേക്കൊരു ജപമാല സമർപ്പിച്ചു. ആ ജപമാലയിൽ കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി എന്നോട് ഒന്നും കൂടി ശ്രമിക്കുക അല്ലെങ്കിൽ ഒന്നും കൂടി ചെയ്യ് എന്നൊരു തോന്നൽ എനിക്ക് തോന്നി ആ സമയത്ത് തോന്നി. ഞാൻ ആ ചാപ്പലിൽ വെച്ചിട്ട് തന്നെ എൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് ഞാൻ ആ ചാപ്പലിൽ വെച്ചിട്ട് ചെയ്തു. അതേ പിന്നെ എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ ഭയങ്കര സ്പീഡായിട്ട് തന്നെ നടന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഓഫർ ലെറ്റർ വരാൻ വേണ്ടി കുറച്ച് താമസം വന്നു. അപ്പോൾ ഡിസംബറിൽ ഒരു 22-ാം തീയതി ആയപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ ഓഫർ ലെറ്റർ വന്നിട്ടില്ലല്ലോ, നാളെ ഒരു ദിവസം കൂടി ഉണ്ട്, അതിനുള്ളിൽ വന്നാൽ എനിക്ക് അടുത്ത ഇൻടേക്കിൽ പോകാൻ പറ്റും, അല്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്കിൽ വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ വിസയ്ക്ക് സ്ലോട്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് ഞാൻ ആരോടും പറയാണ്ട് ഒരു 29-ാം തീയതിക്ക് ഞാൻ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ജനുവരി 29-ാം തീയതി. അപ്പോൾ ഒരു ജനുവരി ഫസ്റ്റ് വീക്കിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കംപ്ലീറ്റ് ചെയ്തിട്ട് എനിക്ക് ജനുവരി 29-ാം തീയതി വിസയ്ക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ 22-ാം തീയതി അങ്ങനെ പ്രാർത്ഥിച്ചു. 23-ാം തീയതി ഒരു ദിവസം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ര ഉറപ്പുണ്ടായില്ല അതിനകത്ത് വരുമെന്ന്. പക്ഷെ കാരണം അത് കഴിഞ്ഞിട്ടുള്ള 24-ാം തീയതി മുതൽ അവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ ജനുവരി ഫസ്റ്റ് വീക്ക് കഴിഞ്ഞാലാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷേ എനിക്ക് 23-ാം തീയതി ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്ന അപ്പം തന്നെ ഞാൻ എൻ്റെ ബാക്കി എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്തു. വിസയ്ക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ഓരോ ദിവസത്ത് കടന്നു പോകുന്തോറും എനിക്ക് കിട്ടുന്ന ഓരോ പേപ്പേഴ്സുമേയും ഞാൻ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു.
അത് കഴിഞ്ഞ് 29-ാം തീയതി ഞാൻ വിസയ്ക്ക് ഇവിടെ കൊച്ചിയിലാണ് എനിക്ക് സ്ലോട്ട് കിട്ടിയത്. ഞാൻ പോണ സമയത്ത് അവിടെ വിസയ്ക്ക് കയറണേക്ക് തൊട്ട് മുമ്പിൽ തന്നെ അവിടെ ഒരു കാശ് രൂപം ഇരിക്കുന്ന കണ്ടു. ഓൾറെഡി എൻ്റെ കാശ് രൂപം ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ വന്ന ആരുടെയോ മറന്ന് വെച്ചിട്ട് പോയേക്കെന്താണ്. പക്ഷെ അതങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അപ്പോൾ തിരിച്ച് പോരുമ്പോഴും അത് അവിടെ ഉണ്ടെങ്കിൽ അത് എടുത്ത് കൊണ്ടുവരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, നീ അതെടുത്ത് നിൻ്റെ പോക്കറ്റിൽ വെച്ചോ, ഓൾറെഡി നിൻ്റെ ഒരു കാശ് രൂപം ഉണ്ടല്ലോ, നീ ഇതും കൂടി എടുത്ത് പോക്കറ്റിൽ വെച്ചോളാൻ പറഞ്ഞു. ഞാൻ ആ 2 കാശ് രൂപം കൊണ്ടിട്ടാണ് ഞാൻ വിസയ്ക്ക് പോകുന്നത്. വിസയ്ക്കുള്ള അവിടെ ചെന്നപ്പോൾ എന്നോട് ഓഫീസേഴ്സ് ചോദിച്ചു, ഫസ്റ്റ് ടൈം ആണല്ലേ വരണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം വരണേന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതെന്താ റിജക്ഷൻ വരാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കാരണം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ ഒരു കാരണം കൊണ്ട് റിജക്ഷൻ വരേണ്ട ഒരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വിസയൊക്കെ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അന്ന് മുതൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നാൽ മതി. കാരണം 15 ദിവസം കഴിഞ്ഞിട്ട് മെയിൽ വരാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റഡ് ആയിരിക്കുമെന്ന് ഒരു 95% ഉറപ്പാണ്. പക്ഷേ എനിക്ക് 6-ാമത്തെ ദിവസം എനിക്ക് മെയിൽ വന്നു, എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട്. എനിക്കത് വന്നപ്പോൾ മുതൽ ടെൻഷനായി. അത് വന്നതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത് കഴിഞ്ഞ് വ്യാഴാഴ്ച, ഒരു ചൊവ്വാഴ്ചയാണ് എനിക്ക് മെയിൽ വന്നത്. ബുധനാഴ്ച ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. വ്യാഴാഴ്ച എനിക്ക് പാസ്പോർട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല, ഹസ്ബൻഡിനോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് വിസ കിട്ടിയിട്ട് എനിക്ക് വിസ ഇവിടെ കൊണ്ട് കാണിക്കണം, അങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആരോടും പറയാണ്ട് തന്നെ പോയി വിസ കളക്ട് ചെയ്യാൻ പോയി. പക്ഷേ ഞാൻ ഈ എൻവലപ്പ് തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് വിസയുടെ റിജക്ഷൻ വരണ ഒരു പേപ്പറുണ്ട്. ആ പേപ്പർ കാണാനില്ല. അപ്പോൾ എനിക്ക് ഒരു ഹോപ്പായി, വിസ ഉണ്ടാവായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പാസ്പോർട്ട് തുറന്നിട്ട് എനിക്ക് ടെൻഷൻ കാരണം ആകെ ഇത് കാരണം എനിക്ക് ആ പേജ് മാത്രം എനിക്ക് കാണാൻ പറ്റണില്ല. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് ആ ഒരു തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് വിസ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6 ദിവസം കൊണ്ടാണ് എനിക്ക് വിസ അടിച്ച് കിട്ടിയേക്കുന്നത്. 15ഉം 28ഉം ദിവസം കഴിഞ്ഞിട്ടും വിസ കിട്ടാതെ ഇരിക്കുന്നവരെ എനിക്കറിയാം. കാരണം അതിൻ്റെ പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നത് 30 ഡേയ്സ് ആണ്. പക്ഷെ വെറും 6 ദിവസം കൊണ്ടാണ് എനിക്ക് വിസ കിട്ടിയത്. ഞങ്ങളപ്പം തന്നെ ഇവിടെ കൃപാസനത്തിൽ വന്നു. സാക്ഷ്യം പറയാൻ വേണ്ടി ഒരുങ്ങിയിട്ട് തന്നെയാണ് വന്നത്. ഇവിടെ സിസ്റ്ററിനെ കണ്ടു. സിസ്റ്ററിനോട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തു. അടുത്ത മാസം 10-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. ഞാൻ എൻ്റെ ഒരു ആദ്യമൊന്നും ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് തീക്ഷ്ണമായിട്ടൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. കൂടുതലും ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. ജപമാലയിൽ ഞാൻ ഓരോ പ്രാവശ്യം എൻ്റെ നിയോഗങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നത്. അപ്പം എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടാത്തതായിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണോ, അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ ആ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് പോകണോ, അത്രയും നമുക്ക് അനുഗ്രഹങ്ങൾ തരും. എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നതിനും മാതാവിനും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി പറയാണ്.
1 സാമുവേൽ 18:14. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു.
മരിയ ബെന്നി എന്ന ഈ സഹോദരി ജർമ്മനിക്ക് പോകുവാൻ വേണ്ടിയുള്ള മകളുടെ പ്രോസസ്സും അതിൻ്റെ പരീക്ഷകളുടെ വിജയവും അതിൻ്റെ കാര്യങ്ങളാണ് ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ ആദ്യം കേൾക്കുന്നുണ്ട്, അവൾ MCA ബിരുദധാരിയാണ്. അതുകൊണ്ട് അവളുടെ ക്വാളിഫിക്കേഷനാണ് അവളുടെ റിജക്ഷന് കാരണമാകുന്നത്. അത് മെറിറ്റ് ദോഷമാകുന്നതാണ് അവളുടെ പ്രശ്നം. MCA പാസ്സായ ഒരാൾ വീണ്ടും പഠിക്കുന്നതിനെന്തിന് ജർമ്മനിയിൽ പോകണമെന്നതായിരുന്നു അവരുടെ ചോദ്യവും സംശയവും. തുടർച്ചയായി വിസ റിജക്റ്റ് ചെയ്യുവാൻ കാരണവും 3 തവണ വിസ പ്രകാരം റിജക്റ്റ് ചെയ്ത് കയ്യിൽ കിട്ടി. പിന്നീടാണ് ഉടമ്പടി എടുത്ത് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നത് പോലെ തന്നെ എല്ലാ കാര്യവും ചെയ്തു, വ്യത്യാസമൊന്നും വരുത്തിയില്ല. ആകെ വരുത്തിയൊരു വ്യത്യാസം പ്രൈവറ്റ് സെക്ടറിൽ നിന്നും പബ്ലിക് സെക്ടറിൽ പഠിക്കണം എന്നൊരു കാര്യം മാത്രമാണ് അതിൽ വെച്ചിരുന്നൊരു കാര്യം. കാരണം മറ്റത് പണം ഒത്തിരി കൂടുതലായതുകൊണ്ട് പബ്ലിക് സെക്ടറിൽ തന്നെ, ഗവൺമെൻറ് സെക്ടറിൽ തന്നെ പഠിക്കുവാനും ജോലിയിലേക്ക് എത്തുവാനുമുള്ളൊരു സാധ്യത തേടിക്കൊണ്ട് ഒരു കറക്ഷൻ മാത്രം അതിനകത്ത് ഞാൻ ചെയ്തിരുന്നു. അത് കൂടുതൽ സ്ക്രൂട്ടണിക്ക് കാരണമാകുന്ന വിഷയവുമാണ്. അതാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ചെയ്ത വിഷയം. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അവളുടെ മെറിറ്റ് മുഴുവനും സീറോയാകുമ്പോൾ മാതാവിൻ്റെ കൃപയാൽ, ഗ്രേസിനാൽ അവളുടെ വിസ അക്സെപ്റ്റഡ് ലഭിക്കുകയും വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം അനുവദിച്ച് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആദ്യം അയച്ചതുപോലെ തന്നെ എല്ലാം അയക്കുമ്പോൾ ഇപ്പം ചെല്ലുമ്പോൾ പ്രത്യേകമായിട്ട് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലാണ് എല്ലാ പേപ്പറുകളും അവിടെ എത്തുന്നത്. ഓരോന്നും ഉടമ്പടി പ്രകാരം പ്രാർത്ഥിച്ച് വിശുദ്ധ കുരിശ് വരച്ച് തൈലം പൂശിയൊക്കെ അമ്മ മാതാവിന് കൊടുത്തുകൊണ്ട്, അമ്മ മാതാവേ, ഇതെൻ്റെ കഴിവ് കൊണ്ടല്ല, ഇതെൻ്റെ അറിവ് കൊണ്ടല്ല, ഇതെൻ്റെ ഡിഗ്രിയുടെ പാടവം കൊണ്ടല്ല, മറിച്ച് ഞാൻ ഗ്രൗണ്ട് സീറോയിലെത്തിയിരിക്കുന്നു. ഇനി അമ്മ വഴി കൃപയാൽ ഇതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാക്കണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചയക്കുന്നു. മകൾ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 6 ദിവസങ്ങൾക്കുള്ളിൽ വിസ അനുവദിച്ചു കൊടുത്ത് ഈ ഇൻടേക്കിൽ തന്നെ വിദേശത്തെത്തുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്തുവെന്ന്. അതുകൊണ്ട് ഓർക്കണമേ, നമ്മൾ അറിവിലും ബുദ്ധിയിലും ആലോചനയിലും നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ വല്ലാതെ അടിയുറപ്പിച്ച് നിർത്തുമ്പോൾ അതുപോലും നമുക്ക് ചിലപ്പോൾ ഉപകാരപ്പെടാതെ പോകുന്ന നിമിഷങ്ങളുണ്ടാവും. ദൈവകൃപയിൽ ആശ്രയിക്കണം. ദൈവകൃപ അറിവിനേലും വൈദ്യത്തേലും സാഹചര്യങ്ങളേലും സമ്പത്തിനേലും വലുതാണെന്ന് എന്നും ഓർമ്മയുണ്ടാവണം. ദൈവകൃപയിൽ ആശ്രയിക്കുന്നവരെ ഏതൊരു ആപത്തിൽ നിന്നും ഏതൊരു താഴ്ചയിൽ നിന്നും പിടിച്ചുയർത്തുവാൻ, കരം പിടിച്ചുയർത്തുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും കൂടെയുണ്ടാവും. അത് അമ്മയ്ക്ക് ഒരു വർഷം കൊണ്ട് തീർത്തെടുക്കേണ്ടത് ഒരു മാസം കൊണ്ട് തീർത്തെടുക്കേണ്ടത് ഒരു നിമിഷം കൊണ്ട്, ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് ചെയ്തു തരുവാനുള്ള വലിയ ശക്തി കൂടെയുണ്ട്. സമയത്തിന്മേൽ അധികാരമുള്ള അമ്മയിലാണ് കൃപാസനത്തിൽ നമ്മൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് എപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് തക്ക സമയത്ത് അനുഗ്രഹിക്കുവാനാവും വിധം അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ പറ്റും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.